ഹലോ ഗായ്സ്, അപ്പോൾ ഞാനിന്നൊരു സൺഡേ ഡേ my life ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ നമ്മൾ കുറച്ച് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഇടേണ്ട കാര്യം എന്നോട് മറന്നുപോയതാണ്. ഇപ്പോൾ ഞാൻ ഗാലറി തപ്പിയപ്പോഴാണ് കേട്ടോ വീഡിയോ കണ്ടത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എണീച്ച് ട്യൂഷൻ ഉണ്ടായിരുന്നു. സൺഡേയും സാറ്റർഡേയും ഒക്കെ ഉണ്ടാവും നമുക്ക്. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മൾ പോയി ഫ്രഷായി കുളിച്ച് മാറ്റി റെഡിയായി വന്നു. പിന്നെ നമുക്ക് ഏഹ്, നാല് സബ്ജക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നോട്ടും ടെക്സ്റ്റും ഒക്കെ എടുത്ത് ബാഗും സെറ്റാക്കി. അങ്ങനെ പിന്നെ ഞാൻ റെഡിയായി വന്നപ്പോൾ ഉമ്മ ലഞ്ചൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നല്ല അടിപൊളി ബീഫ് കപ്സ് ആയിരുന്നു കേട്ടോ, പിന്നെ ബീഫ് ഫ്രൈയും. അപ്പോൾ അതൊക്കെ പിന്നെ പാക്ക് ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ഈച്ച എന്നെ നല്ലോണം ശല്യപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ലഞ്ചൊക്കെ ബാഗിലൊക്കെ എടുത്ത് വെച്ച് സെറ്റായതിന് ശേഷം പിന്നെ നമ്മൾ ട്യൂഷനിലോട്ട് പോയിട്ടോ. പിന്നെ വീഡിയോ എടുക്കുന്നത് ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടാണ്. അങ്ങനെ പിന്നെ ട്യൂഷൻ കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ ഉച്ചക്കുള്ള കബ്സ കഴിച്ചു, പിന്നെ ചിക്കൻ പൊരിച്ചതും. അങ്ങനെ പിന്നെ കുറച്ച് ടൈം കഴിഞ്ഞിട്ട് നല്ല അടിപൊളി മഴ ഉണ്ടായിരുന്നു കേട്ടോ പുറത്ത്. അപ്പം നല്ല ചൂട് പായസം കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു കൊതി തോന്നിയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ പായസം റെഡിയാക്കി. അപ്പോഴേക്കും സർപ്രൈസ് ആയിട്ട് നമ്മുടെ മമ്മയും പാപ്പയും വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു കൊച്ചു ഡേ my life ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.